ഇന്ന് Nattadukkala യിൽ മാങ്ങ ഉപയോഗിച്ച് ഐസ്ക്രീം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 3 ചെറിയ മാങ്ങ ഇത് അത് പിന്നെ ഇങ്ങനെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് 1/2 ലിറ്റർ പാലാണ്. ഒരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് മധുരത്തിനനുസരിച്ച് എടുത്താൽ മതി. മാങ്ങക്ക് നല്ല മധുരം ഉണ്ടെങ്കിൽ ഇത്ര പഞ്ചസാരേൻ്റെ ആവശ്യമില്ല. ഇത് മാങ്ങക്ക് മധുരം കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ എടുത്തിന്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി ഗോതമ്പ് പൊടി ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോണ്ട, ഒരു നല്ലൊരു മണം വരും. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. ഇത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച പാല് കാച്ചാൻ വെക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് എടുത്തു വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ഗോതമ്പ് പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ഇതിൻ്റെ അകത്ത് കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്കിത് ഇളക്കി ലൂസാക്കിയെടുക്കാം. പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കലക്കി വെച്ചത് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വേറെ തന്നെ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടാണ് ഇത് കലക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിത് കുറച്ച് കുറുകി വരട്ടെ. ഇത് നല്ലോണം കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇതേ പരുവത്തിൽ ആയിട്ടുണ്ട്. ഇതിന് തണിയുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഓഫാക്കാം. ഇത് തണിഞ്ഞ് വരട്ടെ. ഇനി നന്നായി തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇതും കൂടി ഒന്ന് നന്നായി അടിച്ചെടുക്കണം. കുറേശ്ശായി അടിച്ചെടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിനി അടിച്ചു വരട്ടെ. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ ഈ പാല് കാച്ചുമ്പോൾ തന്നെ ഒരു കുറച്ചൊരു മഞ്ഞൾ ഇട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ ക്രീമി ആയിട്ട് കിട്ടണം. ഇതിനി ഫ്രീസറിൽ വെക്കുക, നല്ലോണം മൂടിയിട്ടിട്ട്. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇതെടുത്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നോക്കാം.
ഇത് ഞാൻ ഫ്രീസറിൽ വെക്കാം. ഐസ്ക്രീം ഫ്രീസറിൽ വെച്ചിട്ട് 3 മണിക്കൂറായി. നമുക്കിത് എടുത്ത് വെക്കാം. കുറച്ച് ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ, ഇനി നമുക്കിത് വീണ്ടും മിക്സിയിലിട്ട് അടിക്കണം. എന്നിട്ട് ഒരു 8 മണിക്കൂർ വരെ നമ്മളിത് ഫ്രീസറിൽ വെക്കണം. എന്നിട്ട് എടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് അടിക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതിനെല്ലാം നല്ലോണം ഇതിന്റെ അകത്ത് തുടച്ചിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനി നമുക്ക് വീണ്ടും സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. ഐസ്ക്രീം എന്തായി നോക്കാം. സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല അടപ്പ് നല്ല ലൂസല്ലാണെങ്കിൽ ഇതിലൊരു കവറ് വെച്ച് മൂടിയിട്ട് ഇത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ഇത് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കവറ് വെച്ചില്ല. ഇനി ഇത് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഐസ്ക്രീം സെറ്റായിട്ടുണ്ട് നോക്കാം. നല്ല സെറ്റായിട്ടുണ്ട്. നല്ലതായിട്ട് വന്നിട്ടുണ്ട് ഐസ്ക്രീം. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കളറ് കുറവാണ്. കളറ് വേണമെങ്കിൽ നിങ്ങൾ പാല് കാച്ചുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിൽ നല്ല മഞ്ഞ മാങ്ങ ആണെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. ഇത് മാങ്ങ കുറച്ച് കളറ് കുറവുണ്ടായിരുന്നു. എന്നാലിത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നമ്മളെ മക്കൾക്കെല്ലാം ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.